Nilambur ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും പ്രഖ്യാപിത രാഷ്ട്രീയ ലക്ഷ്യം നേടിയത് PV അൻവറാണ്. രാജിയിലൂടെ അനിവാര്യമായ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് 20,000-ത്തോളം വോട്ട് പിടിച്ചത് ചെറിയ കാര്യമല്ല. 2026-ലെ തെരഞ്ഞെടുപ്പിന് എങ്ങനെ ചിന്തിക്കണമെന്ന് രാഷ്ട്രീയ കേരളത്തോട് ആഹ്വാനം ചെയ്യുകയാണെന്ന അൻവറിന്റെ വാക്കുകൾ പ്രസക്തമാക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് നിലമ്പൂരിൽ വന്നത്.
പിണറായിസത്തോട് സന്ധിയില്ലാതെ യുദ്ധം പ്രഖ്യാപിച്ച് പുറത്തിറങ്ങിയ PV Anvar ഒറ്റയാനായിരുന്നു. അനുനയ നീക്കങ്ങൾക്ക് പോലും സാധ്യതയില്ലാതെയാണ് തിരുവനന്തപുരത്ത് നിന്ന് നിലമ്പൂരിലേക്കുള്ള മടക്കം. ആ മണ്ണ് ചതിക്കില്ലെന്നൊരു ആത്മവിശ്വാസമുണ്ടായിരുന്നു അയാൾക്ക്. അത് ഒരു പരിധിവരെ ശരിയാണെന്ന് തെളിയിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. പിണറായിസത്തിനെതിരായ പോരാട്ടമെന്ന് വിശേഷിപ്പിച്ച തെരഞ്ഞെടുപ്പിൽ സെക്രട്ടേറിയറ്റ് അംഗത്തെ തോൽപ്പിച്ചു മടക്കിയത് രാഷ്ട്രീയ സന്ദേശം തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ UDF വാതിൽക്കൽ കാത്തുനിന്ന PV അൻവറിനെ കേരളം മറന്നിട്ടില്ല.
ഒരുപാട് ചർച്ചകൾ നടത്തി, ആരെ നിർത്തിയാലും സഹായിക്കാം, പിന്തുണക്കാന്ന് പറഞ്ഞു. ഞാനിനി ഇല്ല, UDFലേക്ക് ഞാനില്ല.
ലീഗ് പിന്തുണച്ചിട്ടും സതീശൻ അയയാതിരുന്നതോടെ ആ വാതിലും അടഞ്ഞു. പിന്നീട് സ്വതന്ത്രനായി പോരാട്ടത്തിനിറങ്ങി. അതിൽ 20,000-ത്തോളം വോട്ട് നേടാനായത് PV അൻവറിന്റെ രാഷ്ട്രീയ വിജയമാണ്. ആര്യാടൻ ഷൗക്കത്തിനോടുള്ള തുറന്ന യുദ്ധവും പിണറായി വിജയനോടുള്ള വെല്ലുവിളിയും മാറ്റി നിർത്തിയാൽ PV Anvar ഉന്നയിച്ചതെല്ലാം ജനകീയ വിഷയങ്ങളായിരുന്നു. മലയോര ജനതയുടെ മനസ്സറിഞ്ഞ നേതാവിന് രാഷ്ട്രീയ പോരാട്ടത്തിൽ അടിതെറ്റിയെങ്കിലും NDA നാലാമതാക്കി മൂന്നാം സ്ഥാനത്തെത്തിയത് PV അൻവറിന്റെ രാഷ്ട്രീയ നേട്ടമായി കണക്കാക്കാം. News desk reporter.